ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ആരംഭം യഥാർത്ഥത്തിൽ 1957 പറയാം. കേരള സംസ്ഥാനത്തിൻ്റെ രൂപീകരണമൊക്കെ ആയിട്ട് അതിന് ബന്ധമുണ്ടെന്ന് പറയാം. കേരളം രൂപീകരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കേരള ഐഡൻറ്റിറ്റി, മലയാളി എന്നുള്ള ഐഡൻറ്റിറ്റി ഉയർന്നു വരികയും മലയാളിയുടെ സാഹിത്യം, മലയാളിയുടെ എഴുത്ത്, ഇതൊക്കെ പ്രധാനപ്പെട്ട വിഷയങ്ങളായിട്ട് ചർച്ചയിലുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ തന്നെ ശാസ്ത്രം സ്വതന്ത്ര ഇന്ത്യയിലൊരു പ്രധാന ചാലകശക്തിയായിട്ട് വരുന്ന കാലമാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ശാസ്ത്രനയം, ശാസ്ത്രത്തിൽ ഊന്നിക്കൊണ്ടായിരിക്കണം ഇന്ത്യയുടെ ആധുനിക ഇന്ത്യയുടെ നിർമ്മാണം എന്നുള്ള ഒരു സങ്കല്പം, ഇതൊക്കെ പതുക്കെ പതുക്കെ താഴോട്ട് വന്നുകൊണ്ടിരുന്നൊരു കാലം. സോവിയറ്റ് യൂണിയൻ വളരെ ശക്തിയായിട്ട് വികസിച്ചു വരുന്ന കാലം. ഇപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ വികാസത്തിൽ നിന്ന് ഇന്ത്യ ഏറെ പാഠങ്ങൾ പഠിക്കാനുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന ആളാണ് നെഹ്റു, പഞ്ചവത്സര പദ്ധതി അടക്കമുള്ള കാലം. അപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ നിർമ്മാണത്തിലെ പുനർനിർമ്മാണത്തിൻ്റെ വലിയൊരു ചാലകശക്തി ശാസ്ത്രം തന്നെയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു പശ്ചാത്തലം ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ രൂപീകരണത്തിനുണ്ട്. തുടക്കത്തിൽ ശാസ്ത്രം മാതൃഭാഷയിൽ എഴുതുന്ന കുറച്ച് ആൾക്കാർ ഒരുമിച്ച് ചേർന്ന് 1957 ഒറ്റപ്പാലത്ത് വെച്ചൊരു ശാസ്ത്ര സാഹിത്യ സമിതി ഉണ്ടാക്കി. ഞങ്ങളുടെ എല്ലാവരുടെയും ഗുരുവായ PT Bhaskara പണിക്കരാണ് അതിന് മുൻകൈ എടുത്തത്. ചെറിയൊരു സമ്മേളനം, ഭദ്രകലാ സമ്മേളനം എന്ന് പറഞ്ഞൊരു സാഹിത്യ സമ്മേളനത്തിൻ്റെ കൂടെ ശാസ്ത്ര സാഹിത്യകാരന്മാർ ഒരുമിച്ച് ചേരേണ്ടതിൻ്റെ ആവശ്യകത ആലോചിക്കുന്നതിനും അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ സമ്മേളനമായിരുന്നു അത്. അന്ന് പെൻഗ്വിൻ സയൻസ് ന്യൂസ് എന്ന് പറഞ്ഞൊരു പ്രസിദ്ധീകരണം ഉണ്ടായിരുന്നു. പെൻഗ്വിൻകാർ ഇറക്കിയിരുന്ന സയൻസിൻ്റെ ആന്തോളജീസാണ് പ്രധാനപ്പെട്ട. അതുപോലെ മലയാളത്തിലൊരു സയൻസ് ന്യൂസ് ആരംഭിക്കൽ അതൊരു പ്രധാന പ്രവർത്തനമായിട്ടത് മാത്രമാണ് അംഗീകരിച്ചത്. അത് കഴിഞ്ഞപ്പോഴേക്ക് എന്ത് പറ്റിച്ചാൽ 57 മന്ത്രിസഭയുടെ രൂപീകരണവും അതുമായി ബന്ധപ്പെട്ട് പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് മുണ്ടശ്ശേരി മാഷ് വരുന്നു. മാഷയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് നിയമിതനായത് PT Bhaskara പണിക്കരാണ്. വിദ്യാഭ്യാസ നയവും അങ്ങനെ പല കാര്യങ്ങളും അതിൻ്റെ പുറകിലുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ആ തിരക്കുകളായിട്ട് പോകേണ്ടി വന്നു. അപ്പോൾ ശാസ്ത്രസമിതി ഉണ്ടാക്കിയെങ്കിലും അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോയില്ല. അപ്പോൾ ഈ ഒരു ആലോചന ഇങ്ങനെ വായുവിൽ തങ്ങി നിന്നു എങ്കിൽ പോലും അതൊരു സംഘടനയായിട്ട് രൂപപ്പെട്ടില്ല. പിന്നീട് 1962 വീണ്ടും ഈ ആലോചന പുനർജനിക്കുകയും 1962 കോഴിക്കോട് ഇമ്പീരിയൽ ഹോട്ടലിൽ വെച്ചിട്ട് ഒരു ചെറിയ യോഗം, NV കൃഷ്ണവാര്യരുടെ അധ്യക്ഷതയിൽ കൂടി. അന്ന് ശാസ്ത്രം എഴുതുന്ന കുറച്ച് ആൾക്കാരാണ് അവിടെ ഒരുമിച്ച് ചേർന്നത്. അന്ന് PTV അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹാശിസുകളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ആ യോഗം സംഘടിപ്പിച്ചത് KG അടിയോടിയാണ്. KG അടിയോടിയുടെ പ്രത്യേകത, അദ്ദേഹം അന്ന് സുവോളജി പഠിപ്പിക്കുന്ന അധ്യാപകനാണ് എന്നതിൻ്റെ കൂടെ NV കൃഷ്ണവാര്യരുടെ ഒരു താല്പര്യത്തിൽ ശാസ്ത്രലേഖനങ്ങൾ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ കുറേശ്ശൊക്കെ വന്നു തുടങ്ങിയ കാലം. KG അടിയോടിയുടെ കേരളത്തിലെ വിഷപ്പാമ്പുകൾ ആ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. അതിന് തൊട്ട് മുമ്പ് വന്ന ഇന്ദുചൂടൻ്റെ കേരളത്തിലെ പക്ഷികൾ പ്രസിദ്ധമായ പുസ്തകമുണ്ടായിരുന്നു നീലൻ മാഷ്ടെ. അപ്പോൾ അറിയപ്പെടുന്നൊരു ശാസ്ത്ര എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് മുൻകൈ എടുത്ത ആൾ ഇദ്ദേഹമാണ്, അടിയോടിയാണ്. അപ്പോൾ അടിയോടിയും പിന്നെ NVയും കോന്നിയൂർ നരേന്ദ്രനാഥ്, അങ്ങനെ അന്ന് ARൽ അദ്ദേഹം ജോലി ചെയ്യുന്നുണ്ട്, ശാസ്ത്രം കുറേശ്ശെ എഴുതും, അങ്ങനത്തെ കുറേ എഴുത്തുകാർ, ശാസ്ത്രം എഴുതുന്നവരുടെ ഒരു കൂടിച്ചേരൽ എന്നുള്ളതായിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ പുറകിലുണ്ടെങ്കിലും മലയാളത്തിൽ ശാസ്ത്രം എഴുതുക, അതിനൊരു സംഘടന ഉണ്ടാവുക എന്നതായിരുന്നു ആദ്യകാലത്തെ ലക്ഷ്യം. അങ്ങനെ സംഘടന ഉണ്ടാവുന്നു. അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പ്രശസ്ത എഴുത്തുകാരനായിട്ടുള്ള ശാസ്ത്ര രചയിതാവും ശാസ്ത്രകാരനും ഒക്കെ ആയിട്ടുള്ള JBS ആൽഡേനെ ക്ഷണിക്കാനൊക്കെ ആയിരുന്നു ഉദ്ദേശം. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയില്ല. അധികം താമസിയാതെ ദേവഗിരി കോളേജിൽ വെച്ചിട്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്തുള്ള സംഘടന ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. അന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന മുഴുവൻ ശാസ്ത്ര എഴുത്തുകാരും അതുമായിട്ട് സംഘടിച്ചു വന്നിരുന്നു. അപ്പം അങ്ങനെ ശാസ്ത്രം എഴുതുന്നവരുടെ ഒരു സംഘടന എന്ന നിലയ്ക്കാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് രൂപം കൊള്ളുന്നത്.